പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പീഡാനുഭവ വാർഷിക പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഓ ഈശോയെ, നിത്യ തേജസ്സിൻ്റെ ദർപ്പണമേ, ദൈവികതയുടെ വെളിച്ചത്തിൽ ധ്യാനിച്ചപ്പോൾ തൻ്റെ പരിശുദ്ധമായ പീഡാനുഭവത്തിൻ്റെ ഗുണഫലങ്ങളാൽ രക്ഷപ്പെടുന്നവരുടെ എണ്ണക്കുറവും അതേസമയം മഹാപാപങ്ങളാൽ നിത്യശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നവരുടെ കോടാനുകോടികളുടെ ആധിക്യവും പ്രത്യാശ നശിച്ചു പോയ ആ നിർഭാഗ്യ പാപികളെ പ്രതി അങ്ങു നടത്തിയ പരിദേവനങ്ങളും അനുഭവപ്പെട്ടുണ്ടായ വിഷാദവും ഞാൻ ഓർമ്മിക്കുന്നു. ഈ കാരുണ്യത്തിൻ്റെയും സഹാനുഭൂതിയുടെയും ആഴവും വിശിഷ്യ നല്ല കള്ളനോട് ഇന്നു നീ എന്നോടൊപ്പം പറുദീസയിലുണ്ടായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ പ്രകടിപ്പിച്ച നന്മയും വഴി സ്നേഹം നിറഞ്ഞ ഈശോയെ, എൻ്റെ മരണസമയത്ത് എന്നോട് കരുണ കാട്ടണമേ എന്ന് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമേൻ.